ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, വല്ലാത്ത സങ്കടമായി പോയി. ഒരു വിലപേശൽ പോലുമില്ലാതെയാണ് ഗുരുവിനെ അവൻ ഒറ്റിക്കൊടുത്തത്. ആക്രിസാധനങ്ങൾ പെറുക്കിക്കൊടുക്കുന്ന സമയത്ത് പോലും വിലപേശി കുറച്ചുകൂടി മെച്ചപ്പെട്ടത് വാങ്ങിക്കുന്നവരാണ് നമ്മളെല്ലാവരും. എന്നിട്ടും ഗുരുവും നാഥനും രക്ഷകനുമായവന് അവർ വിലയിട്ടപ്പോൾ ഒരു രൂപ പോലും കൂട്ടിച്ചോദിക്കാൻ അവൻ തയ്യാറായില്ല. വെറും 30 വെള്ളി നാണയത്തിനാണ് ഗുരുവും നാഥനുമായവനെ ശിഷ്യൻ ഒറ്റിക്കൊടുത്തത്. അത് തന്നെയായിരിക്കാം കർത്താവിൻ്റെ ഏറ്റവും വലിയ വേദന. 30 വെള്ളി നാണയം എന്ന് പറയുമ്പോൾ അടിമച്ചന്തയിൽ ഒരു മനുഷ്യന്, അടിമയ്ക്ക് ഇട്ടിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ വിലയാണ് 30 വെള്ളി നാണയം. അത്രത്തോളം വില കെട്ടവനായിട്ടാണ് കർത്താവിനെ ശിഷ്യൻ കണ്ടത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്, ഗുരുവിന് വിലയിടാൻ പറ്റോ എന്നുള്ളത് അടിസ്ഥാനപരമായൊരു ചോദ്യം. ദൈവത്തിന് വിലയിട്ടാൽ പിന്നെ അതിന് താഴേക്കുള്ള എന്തിനും ഏതിനും മനുഷ്യൻ വിലയിടും. വിലയിടാൻ പറ്റാത്തത്രയേറെ വിലയുള്ളതാണ് ജീവിതത്തിൽ പലതും എന്നുള്ളത് അവൻ മറന്നു പോകും. കാരണം ദൈവത്തിന് വിലയിട്ടാൽ പിന്നെ അതിന് താഴെ വരുന്നതിനൊക്കെയുള്ള വില അതിലും കുറവായിരിക്കും. അതാ ഏറ്റവും വിലയേറിയതിന് ഒരുവനിട്ടത് അടിമയുടെ വിലയാണെങ്കിൽ അതിന് താഴെ വരുള്ളൂ മറ്റു പലതും. ജന്മം നൽകിയ മാതാപിതാക്കന്മാർ, മക്കൾ, സഹോദരർ, അങ്ങനെ സ്നേഹിതന്മാർ, ഇങ്ങനെ ഓരോരുത്തർക്കും വിലയിട്ടാൽ ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നവൻ്റെ വിലയ്ക്കുമീതെ മറ്റൊരു വില പോകില്ല. അപ്പോൾ നാഥനും ഗുരുവും രക്ഷകനുമായവന് ശിഷ്യനിട്ട വില വെറും 30 വെള്ളി നാണയങ്ങൾ ഒരടിമയുടെ വിലയാണെങ്കിൽ അതിന് താഴേക്ക് വരുന്നവർക്കൊക്കെ വരുന്ന വില അതിനു മേലെയാകില്ല, താഴെയായി പോകും. അതാ അപ്രകാരം അവൻ വിലയിട്ട് വിലയിട്ട് തനിക്ക് തന്നെ വിലയിട്ടപ്പോൾ ഒട്ടും വിലയില്ല എന്ന് കരുതിയത് കൊണ്ട്, അടിമയുടെ പോലും വില തനിക്കില്ല എന്ന് കരുതിയത് കൊണ്ടായിരിക്കാം അവൻ കെട്ടിത്തൂങ്ങിച്ചത്തത്. അതുകൊണ്ട് വചനം അവനെക്കുറിച്ച് കഠിനമായൊരു പദം ഉപയോഗിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു. വിലയിടാൻ പറ്റാത്ത അത്ര വിലയുള്ളതാണ് മനുഷ്യജന്മം എന്ന തിരിച്ചറിവ് നഷ്ടമായി പോയൊരുവനാ യൂദാസ്. നമ്മളിലുമുണ്ട് ഇതിൻ്റെ കുറേയൊക്കെ കണികകൾ. അതുകൊണ്ട് എന്തുമേതും വിലയിട്ടൊക്കെ സ്നേഹത്തിനാകട്ടെ ബന്ധങ്ങൾക്കാകട്ടെ ഒക്കെ ഇങ്ങനെ വിലയിട്ട് നമ്മൾ പരിഗണിക്കുമ്പോൾ വിലമതിക്കാനാവാത്തത്രയേറെ വിലയുള്ളതാണ് ദൈവം നമുക്ക് നൽകിയ ഈ ജീവിതമെങ്കിൽ, ഈ ജീവിതം നൽകിയ ദൈവത്തിൻ്റെ വില വിലമതിക്കാനാവാത്തത്രയേറെ വിലയുള്ളതാണെന്ന തിരിച്ചറിവ് എന്ന് നമുക്ക് ലഭിക്കും.